ഒരാഴ്ചയോളം വേണം ഉണക്കാൻ.
ഒരാഴ്ചയോളം.
അത് കഴിയുമ്പോൾ പിന്നെ നമ്മളത് എടുത്ത് ഇടിച്ച്, അത് കൈ കൊണ്ട് ഇടിച്ച് നമ്മൾ അതിൻ്റെ അങ്ങനെ പിച്ചി പീസ് പീസാക്കി ഇടും.
കഴുകി.
ഇപ്പം നല്ല പോത്ത്, ഒറിജിനൽ പോത്ത് മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ.
നല്ല അടിപൊളി ഇടിയിറച്ചി കഴിക്കാൻ വന്നാണ്. ഇവരുടെ വീഡിയോസൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം മുതൽ ആഗ്രഹം തോന്നിയതാണ് ഇവിടെ വന്നിട്ട് ഈ ഇടിയിറച്ചി കഴിക്കണം എന്നുള്ളത്. സ്ഥലം കോട്ടയാണ്. അപ്പം തന്നെ ആലോചിച്ചോ അടിപൊളി ഇടിയിറച്ചി ആയിരിക്കും എന്നുള്ളത്. നമ്മൾ വിചാരിക്കും ഇടിയിറച്ചി എന്നൊക്കെ കേൾക്കുമ്പോൾ പശുവിൻ്റെയോ മൂരിയുടെയോ ഒക്കെ ആണെന്ന്. പക്ഷെ അസല് പോത്തിന്റെ ഇടിയിറച്ചി ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കി ഇടിച്ചെടുക്കുന്ന ഇടിയിറച്ചിയാണ്. നമുക്കൊന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വാ. നല്ല കലക്കൻ ഇടിയിറച്ചിയുടെ രുചിക്കൂട്ട് തേടി നമ്മൾ ദാ ഈ അടുക്കളയിൽ എത്തി നിൽക്കാണ്. ചേച്ചിയും അമ്മയും. ചേച്ചി പേര് പറയൂ.
എൻ്റെ പേര് ബിനി.
ബിനി. അമ്മയുടെ പേര്?
ചിന്നമ്മ.
ചിന്നമ്മ. ഈ ചിന്നമ്മയാണോ ഈ ഒരു ഇടിയിറച്ചിയുടെ ആ രുചിക്കൂട്ടിന്റെ പിന്നിലുള്ളത്?
ആ, നേരത്തെ മുതൽ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ,
എൻ്റെ ചെറുപ്പം മുതലേ ഇങ്ങനെ അച്ചാച്ചനും അമ്മയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ട് ആ അറിയാം.
കണ്ട് അറിയാം. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഇടിയിറച്ചിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ സാധാരണ മേടിക്കുന്ന പോലത്തെ ഉള്ള ഒരു ഇടിയിറച്ചിയേ അല്ല. ഇവിടെ വന്ന് കണ്ടപ്പോ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. കാരണം പരമ്പരാഗത രീതിയിലാണ് ഇവര് ശരിക്കും ഇടിയിറച്ചി ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ.
ആ ഒരു
ചേരയിലിട്ട്
ശരി.
ആ
ഉണ്ടാ.
നമ്മുടെ പഴയ തനിമ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പഴയ രീതിയിൽ പുകയത്തിട്ട് ചേരയിലിട്ട് ഉണങ്ങി എടുത്ത് ഇടിയിറച്ചിയാക്കും അത്.
ആ ആ ആ ഇടിയിറച്ചി ആക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
ആ ഒരു ചെറിയൊരു പുകയുടെ ഒരു മണം കൂടി ഉണ്ടെന്നുണ്ടെങ്കിലാണ് അതിന് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ അല്ലേ?
ആ, അതെ അതെ അതെ.
ആ.
പുകയത്തിട്ട് ഉണക്കുന്നതിനാണ് എപ്പോഴും ഒരു ടേസ്റ്റ്.
ടേസ്റ്റ് വരിക.
അതെ അതെ അതെ.
സാധാരണയുള്ള ഇടിയിറച്ചിക്ക് ചിലപ്പോ എനിക്ക് തോന്നണില്ല അങ്ങനെ കിട്ടുമെന്ന്. ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ അത്രയ്ക്കുള്ള ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല.
ആ, കിട്ടിയല്ലേ കിട്ടിയല്ലേ.
ഇവിടെ വരുമ്പോഴേ ഭയങ്കര മണം, നല്ല അടിപൊളി സ്മെല്ലാണ്.
അതെ അതെ
ഇവർക്കിത് കേട്ട് നല്ല ശീലമായിരിക്കും, പക്ഷെ നമുക്കിത് കേട്ടിട്ട് അത്ര ശീലമില്ലല്ലോ. പക്ഷെ കേൾക്കുമ്പോ നല്ല സുഖം.
അതെ.
പറയൂ, ഇതെങ്ങനെയാണ് ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്?
നമ്മൾ നേരത്തെ മുതൽ ഇങ്ങനെ ഈ നേഴ്സിങ്ങിന് പഠിക്കാൻ പോകുന്ന പിള്ളേർ, നമ്മുടെ ബന്ധുക്കൾ, ഇങ്ങനെയുള്ളവരൊക്കെ വന്ന് ചോദിക്കുമായിരുന്നു കുറേശ്ശെ ഇട്ട് തരാമോന്നേ. അവർക്ക് അവിടെ പോയി കഴിയുമ്പോഴത്തേന് അവിടുത്തെ ഫുഡൊന്നും ഇഷ്ടപ്പെടാതെ വരുമല്ലോ.
ഉം, ഉം,
അപ്പോൾ നമ്മളിങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ആവശ്യക്കാർ കൂടി വന്നപ്പോൾ നമ്മൾ പിന്നെ അതൊരു ഒരു നല്ല രീതിയിലൊരു സംരംഭമായിട്ട് തുടങ്ങിയാലോ എന്നുള്ളൊരു ആലോചനയിലെത്തി.
ഉം, ഉം.
അങ്ങനെ നമ്മൾ പയ്യെ അങ്ങനെ ഓപ്പൺ ചെയ്ത് തുടങ്ങി.
ഓപ്പൺ ചെയ്ത് തുടങ്ങി.
അതെ അതെ.
ഇപ്പൊ എങ്ങനെ പോകുന്നു ബിസിനസ്സും കാര്യങ്ങളൊക്കെ?
ഇപ്പോൾ കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ പോകുന്നു.
പോകുന്നുണ്ട്.
അതെ അതെ അതെ.
ഇത് എങ്ങനെയാ ഇതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളും? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സാധാരണ ഈ മൂരിയും അതൊക്കെ എടുക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അല്ല, നമ്മൾ അല്ല, അങ്ങനത്തെ ഒരു സാധനവും നമ്മൾ മേടിക്കില്ല. നമുക്ക് അത്ര പക്ക ഉറപ്പുള്ള നല്ല പോത്ത്, ഒറിജിനൽ പോത്ത് മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ.
എടുക്കാറുള്ളൂ. അതിന് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ എന്നുണ്ട്.
അതെ അതെ അതെ. അതിന് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ വേറെ കാളയോ പശുവോ അങ്ങനെയുള്ളതൊന്നും നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും നോക്കി എടുക്കാറുള്ളൂ.
എടുക്കാറുള്ളൂ.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന സാധനങ്ങളിലൊക്കെ അങ്ങനെ വരാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ?
വരാനുള്ള ചാൻസ് ഉണ്ട്.
അതുകൊണ്ടായിരിക്കും ആ ടേസ്റ്റ് വ്യത്യാസം ഉള്ളതെന്ന് തോന്നണം.
അതെ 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 അതെ. പശു മൂരിയൊക്കെ ആകുമ്പോൾ നമുക്ക് അത്ര ഒരു ടേസ്റ്റ് കിട്ടിയല്ല. നമുക്ക് ഒറിജിനൽ ശരിക്കും തനി പോത്താണെങ്കിൽ നമുക്ക് നല്ലൊരു ടേസ്റ്റ്, അപ്പോൾ പിന്നെ പുകയത്തിട്ട് ഉണങ്ങുന്നതിൻ്റെയും കൂടെ ഉള്ള ഒരു ടേസ്റ്റിൽ നമുക്ക് കിട്ടും.
അതെങ്ങനെ ശരിക്കും പറഞ്ഞാ അതങ്ങനെ ഉണക്കണമെന്ന് അമ്മ പറഞ്ഞാണോ? അങ്ങനെ അങ്ങനെ
അതെ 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 അതെ
ആ,
ഉണക്കിയാലേ ടേസ്റ്റ് ഉള്ളൂന്ന് അമ്മ പറയൂ.
അതെ അതെ.
അത് ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞ് മുളക് മഞ്ഞപ്പൊടി ഉപ്പും കൂടെ തിരുമ്മി ചേര നിരത്തണം. എന്നാൽ ചടി വിറകിട്ട് കൊടുത്ത് കത്തിച്ച് ഉണങ്ങിയെടുക്കുവാണ്.
ഉണങ്ങി എടുക്കുകയാണ് ചെയ്യുന്നത്.
ആ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ചെയ്താണ് ഇത്രയാക്കി എടുക്കുന്നത് നമ്മൾ, കേടുവരാതെ.
കേടുവരാതെ ഇരിക്കുന്നത്. ഇത് എത്ര നാള് കേടുവരാതിരിക്കും?
ആ,
നമ്മൾ ഉണക്കിയിറച്ചിയാണെങ്കിൽ എത്ര നാൾ വേണേലും ഇരുന്നോളും. നമ്മൾ റെഡി ടു ഈറ്റ് ആയിട്ട് കൊടുക്കുന്നത് 6 മാസം അത്രേ നിൽക്കുള്ളൂ. ഇപ്പം മറ്റേത് എത്ര നാൾ വേണേലും നമുക്ക് യൂസ് ചെയ്യാം.
എത്ര നാള് വേണമെങ്കിലും നിൽക്കും.
അതെ അതെ അതെ.
ഇത് എത്ര ദിവസം എടുക്കും ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവാൻ വേണ്ടി?
നമുക്ക് ഒരാഴ്ചത്തെ ഉണക്ക് വേണം.
ഉണക്ക് തന്നെ ഒരാഴ്ച വേണം.
അതെ
അതും വെയിലത്തിട്ട് ഉണക്കും.
അതെ അതെ. 2 ദിവസം, ആദ്യത്തെ 2 ദിവസം നമ്മൾ വെയിലത്തിട്ട് അതിൻ്റെ ജലാംശം മുഴുവൻ ഒന്ന് കളയാൻ വേണ്ടി വെയിലത്തിടും.
ഇത്
അത് കഴിയുമ്പം അടുപ്പേൽ ചേരയിൽ നിരത്തിയിട്ട് അടിയിൽ നിന്ന് തീ കൊടുക്കും.
ഇപ്പൊ ഈ നെയ്യ് ഉണ്ടാവുമല്ലോ, ചില ബീഫിനൊക്കെ നമ്മൾ എടുത്തു കഴിയുമ്പോ ഭയങ്കര നെയ്യുള്ള ബീഫൊക്കെ ഉണ്ടാവും.
അതെ അതെ അതെ.
അപ്പൊ അത് ഇതിന് എടുക്കാവോ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും എടുക്കില്ല. നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് അത് നമ്മൾ വാഷ് ചെയ്യും. വാഷ് ചെയ്തിട്ട് അതിൻ്റെ ആ നെയ്യും പശിലയും എല്ലാ വേസ്റ്റും കംപ്ലീറ്റ് വേസ്റ്റും നീക്കം ചെയ്തിട്ട് നമ്മളത് ചെറിയ പീസാക്കും. പീസാക്കിയിട്ട് അതിനകത്ത് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ തിരുമ്മിയിട്ട് നമ്മളൊരു 5 മിനിറ്റ് റെസ്റ്റിന് വെക്കും. അത് കഴിയുമ്പോൾ നമ്മളത് ഉണങ്ങാനിടും.
ഉണങ്ങാനിടും.
അതെ അതെ.
ഇത് പോത്തിന്റെ ഏത് ഭാഗം എടുക്ക?
നമ്മളാ കാൽഭാഗം, അതെ അതെ, തുടഭാഗം എന്നൊക്കെ പറയുന്ന കാൽഭാഗം.
കാൽഭാഗാണല്ലേ എടുക്ക? അതെന്താ അമ്മ ആ ഭാഗം തന്നെ എടുക്കണമെന്ന്?
അതിനിച്ചിരി ഉറപ്പ് കൂടുതലുണ്ട്, നല്ല രുചിയുള്ള സാധനമാണ്.
രുചിയുള്ള സാധനമാണ്.
പണ്ട് മുതലേ പറയുന്ന കേൾക്കാം. എൻ്റെ കാരണം
അതാണ്, അത് ഓർത്ത് വെച്ചിട്ടുണ്ട് ഞങ്ങള്. അങ്ങനെ.
എൻ്റെ കാരണവന്മാരിങ്ങനെ പറഞ്ഞ് പോത്തുണങ്ങണമെങ്കിൽ ആ ഇറച്ചി വേണമെന്നൊക്കെ പറയും. അത് ഞാൻ മക്കളോട് പറഞ്ഞു കൊടുത്തു.
പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ ഒരു ഇറച്ചി.
ആ ആ.
ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ പൊടി പൊടിയായിട്ടിരിക്കുന്ന ഇറച്ചികൾ കണ്ടിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
ഇങ്ങനെ ചെറിയ പീസൊക്കെ അതിനകത്ത് ഉണ്ടാവും. എങ്ങനെയാ നിങ്ങൾ ഉണ്ടാക്കുക?
നമ്മുടെ കയ്യിൽ പൊടിയും ഉണ്ട് പീസും ഉണ്ട്. അതായത് 2 ടൈപ്പ് ആൾക്കാർ ആവശ്യക്കാരുണ്ട്. ചിലർ പൊടി വേണമെന്നുള്ളവരുണ്ട്, ചിലവർക്ക് പീസ് തന്നെ വേണമെന്നുള്ളവരുണ്ട്. അപ്പം നമ്മളത് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യാറ്. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേനും മേടിക്കുന്ന കസ്റ്റമറും തൃപ്തിയാണ്, നമുക്കും കുഴപ്പമില്ല.
തൃപ്തിയാണ്. ചിലർക്ക് ചെറുതായിട്ടൊക്കെ കടിക്കണം എന്നൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ അതെ, ചെറുതായിട്ട് കടിക്കണം എന്ന് ആവശ്യമുള്ളവരുണ്ട്.
ശരിക്കും പറഞ്ഞ ടച്ചിങ്സിന് ബെസ്റ്റ് ആണ് കേട്ടോ, അല്ലേ?
അതെ അതെ, ബെസ്റ്റ്.
ഇത് എങ്ങനെ, എന്താ പറയാ, നിങ്ങൾ ഇത് എങ്ങനെയാ, ഇപ്പൊ നിങ്ങൾക്ക് കണ്ട് കണ്ട് ശീലമായിട്ടുണ്ടാവും. പുറത്തുനിന്ന് ആൾക്കാർ കസ്റ്റമേഴ്സ് ഒക്കെ ഏത് രീതിയിലുള്ള കസ്റ്റമേഴ്സാ വരാ? കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങൾ, ഞാൻ കേട്ടത് ഒരുപാട് വിദേശ രാജ്യങ്ങളിലേക്ക് വരെ നിങ്ങൾ കൊടുക്കുന്നുണ്ട്, കയറ്റി അയക്കുന്നുണ്ട്. അപ്പോ ഇറ്റലിയിലേക്ക് വരെ, അത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ദേശത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്.
മിക്ക രാജ്യങ്ങളിലും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്.
അയച്ചു കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ഈ ഓർഡേഴ്സ് ഒക്കെ വരുന്ന, ഈ ഒരു രുചി അറിഞ്ഞു വരുന്നതാണല്ലേ?
അതായത് മേടിച്ചവര് പിന്നെ അവരുടെ ബന്ധുക്കള്, കസിൻസ്, അയലോക്കത്തുള്ളവർ അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ കേട്ട് വരുന്നവരും ഉണ്ട്. പിന്നെ മേടിച്ചവര് വീണ്ടും വീണ്ടും മേടിക്കുന്നുണ്ട്.
വീണ്ടും വീണ്ടും മേടിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ഇവരുടെ വീഡിയോ കണ്ടിട്ട് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ഈ ഒരു രുചിക്കൂട്ട് കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. അതിവിടെ തന്നെ ഭദ്രമാണ് അല്ലേ? അതെ. ഇതെങ്ങനെ ശരിക്കും ഉണ്ടാക്കുന്നത്? ആ ഒരു ഉണക്ക ബീഫ് ഉണക്കിയിട്ട് ഇവർ തന്നെ തല്ലിയെടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
നമ്മൾ നമ്മൾ ഇടിച്ചെടുക്കുക.
വേറെ ഒരു മെഷീൻസോ കാര്യങ്ങളോ ഒന്നും അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നേ ഇല്ല.
അതെ അതെ.
ഇടിച്ചേച്ച് പിന്നെ നമ്മൾ ഈ ഉള്ളി കയറി പൊടിയാക്കി എടുക്കും.
പൊടിയാക്കി എടുക്കും.
അത് കഴിഞ്ഞേച്ച് നമ്മൾ പിന്നെ അത് മസാലകൾ എണ്ണ ഒക്കെ തീയെ വെച്ച് പുരട്ടിയെടുക്കുവാണ്. എല്ലാം നമ്മൾ പറമ്പിൽ നിന്ന് എടുക്കുന്ന കരിയാപ്പില, മുളകൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കി പൊടിച്ചെടുക്കുന്നതാണ്. ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നമ്മൾ ചതച്ച് ഈ എണ്ണയ്ക്കകത്ത്.
ചതച്ച് തന്നെ എല്ലാം നാടൻ സാധനങ്ങളാണ് എടുക്കുന്നത്. എങ്ങനെ ആ പ്രൊസീജിയർ ഒന്ന് പറയാമോ?
നമ്മൾ ആദ്യം പച്ചയിറച്ചി മേടിച്ചോണ്ട് വന്നിട്ട് അത് നല്ലോണമൊക്കെ കഴുകും, വാഷ് ചെയ്യും. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ നെയ്യും പച്ചിലും അങ്ങനെയുള്ള എല്ലാ വേസ്റ്റും എടുത്ത് നീക്കം ചെയ്തിട്ട് മഞ്ഞപ്പൊടി ഉപ്പും തിരുമ്മി നമ്മളത് ഒരു 5 മിനിറ്റ് റെസ്റ്റിന് വെക്കും. റെസ്റ്റിന് വെച്ചിട്ട് പിന്നീട് നമ്മൾ 2 ദിവസം വെയിലത്ത് ഉണങ്ങാൻ, ജലാംശം പോകാൻ വേണ്ടി വെയിലത്ത് വെക്കും. പിന്നീട് നമ്മൾ ചേരയിൽ അടിയിൽ തീ കൊടുത്ത് ചേരയിലേക്ക് നിരത്തും. ചേര നിരത്തിയാലും പിന്നെ നമ്മളത് തിരിച്ചും
ചേരയിലെന്ന് പറയുമ്പോ ചില ആളുകൾക്ക് അറിയുണ്ടാവില്ല, അടുപ്പിന്റെ മേളില് തട്ട് വെച്ചിട്ടാണ് എടുക്കുന്നത്.
അതെ, മേളിൽ
സ്റ്റീലിന്റെ കമ്പി പാകിയിട്ടുണ്ട്.
പാകിയിട്ടുണ്ട്. അതിനാണ് ചേരുന്ന് പറയണത് അല്ലേ?
അതെ അതെ. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ അത് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണമൊക്കെ എല്ലാ ഓരോ പീസും അതിൻ്റെ എല്ലാ സൈഡും നല്ലോണമൊക്കെ ഉണക്കിയെടുക്കും.
നല്ല പണിയുണ്ട്.
അതെ അതെ അതെ.
ബാക്കി
ഉണക്കി ഒരാഴ്ചയോളം വേണം ഉണക്കാൻ.
ഒരാഴ്ച.
അത് കഴിയുമ്പോൾ പിന്നെ നമ്മളത് എടുത്ത് ഇടിച്ച്, അത് കൈ കൊണ്ട് ഇടിച്ച് നമ്മൾ അതിൻ്റെ അങ്ങനെ പിച്ചി പീസ് പീസാക്കി ഇടും. പീസ് പീസാക്കി ഇട്ടിട്ട് പിന്നെ നമ്മൾ അത് തയ്യാറാക്കാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കും.
കാര്യങ്ങൾ നോക്കും.
അതെ അതെ. പിന്നെ നമ്മളൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്ത് എണ്ണ ഒഴിക്കുക. എണ്ണ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ തയ്യാറാക്കി എടുക്കുന്ന എണ്ണ, അതായത് ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയും, വെന്ത വെളിച്ചെണ്ണ. അതിനകത്താണ് നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്.
എടുക്കണം എന്നുള്ളത് അങ്ങനെ?
അങ്ങനെയല്ല, അത് പണ്ട് മുതലേ നല്ല എണ്ണയല്ലേ, പിള്ളേർക്കൊക്കെ നല്ല
നല്ലതാണ്.
നമ്മൾ നമ്മളെ പിഴിഞ്ഞെടുക്കുന്ന എണ്ണ
വേറെ പുറമേ നിന്നൊന്നും എണ്ണ മേടിക്കുന്നൊന്നുമില്ല.
പുറമേന്ന് എണ്ണ മേടിക്കുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന.
അതെ, തയ്യാർ ചെയ്തെടുക്കുന്നതാണ് ഈ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. അതിനകത്ത് നമ്മൾ ആ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഇടും. അത് കഴിയുമ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്തേക്ക് പത്തലമുളക് ചതച്ച് ഇടും. അതൊന്ന് അതെ അതെ, ഉണക്കമുളക് ചതച്ച് ഇടും.
ഉണക്കമുളക്.
അതിൻ്റെ ഒരു പച്ചമണം അങ്ങ് മാറി വരുമ്പോഴത്തേനും നമ്മൾ അതിനകത്തേക്ക് ഈ മസാലപ്പൊടികൾ ആഡ് ചെയ്യും. മസാലപ്പൊടി അതിൻ്റെ ആ പച്ചമണം അങ്ങ് മാറി കഴിയുമ്പോൾ ഈ ചതച്ച് വെച്ചേക്കുന്ന ഇറച്ചി അതിനകത്തേക്ക് ഇട്ട് നമ്മൾ ഇളക്കി ഒരു ഫ്രൈ ആകുന്നോടം വരെ കൈവിടാതെ ഇളക്കി ഇളക്കി.
കൈവിടാതെ ഞാൻ പറയുമ്പോ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര പാടാണ്, നമ്മൾ വിചാരിക്കണ പോലെയല്ല. ആ ഇളക്കലത്തിരി ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ കരിഞ്ഞു
അടി പിടിക്കും, അടി പിടിക്കും.
മണം വ്യത്യാസം വരും.
അത് നമ്മൾ തീ ഒത്തിരി കൂട്ടിയിടാനും പറ്റില്ല. സ്ലോയിലിട്ടിട്ട് നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്ത് അത് നല്ലോണക്ക് ഫ്രൈ ചെയ്തെടുക്കണം.
ഫ്രൈ ചെയ്തെടുക്കണം.
അതെ അതെ അതെ.
അങ്ങനെയാണ് അതിന്റെ ഒരു പ്രോസസ്സ് വരുന്നത് അല്ലേ? അത് കഴിയുമ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും
നമ്മൾ അത് കഴിഞ്ഞ് പിന്നെ ആറി കഴിയുമ്പോൾ നമുക്ക് പാക്ക് ചെയ്യാം.
പാക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇപ്പൊ റെഡി ടു ഈറ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി.
അതെ അതെ, നമ്മൾ മേടിച്ചോണ്ട് പോകുന്നവര് ആ പാക്ക് പൊട്ടിച്ച് കഴിയുമ്പോൾ കഴിക്കാൻ നേരത്തെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി.
അതിനകത്ത് വേറെ ഒന്നും ചേർക്കണ്ട.
ഒന്നും ചേർക്കണ്ട, ജസ്റ്റ്
വേറെ ഒന്നും ചേർക്കണ്ട.
എല്ലാം ചേർത്തുകൊണ്ട് ചെറുതായിട്ട് ചൂട് വേണമെങ്കിൽ ഒന്ന് ചൂടാക്കി
ചൂടാക്കി എടുക്കാം. അല്ലാതെ നിങ്ങൾ അത്
ചതച്ച് കൊടുക്കും.
തല്ലിയിട്ടാണെങ്കിലും കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ, ചതച്ച ഇറച്ചിയായിട്ടും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
അത് മാത്രല്ല കേട്ടോ, അച്ചാറും ഇല്ലേ?
അച്ചാറുകളുണ്ട്. അതായത് മീന്, ബീഫ്, പിന്നെ ചതച്ചിറച്ചി, ഇടിയിറച്ചി, ചമ്മന്തിപ്പൊടി, ചെമ്മീൻ ചമ്മന്തിപ്പൊടി, അവലോസ് പൊടി, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്.
ചമ്മന്തിപ്പൊടിയാണ്.
നാടൻ സാധനങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അതെ അതെ,
ഇപ്പൊ ആരെങ്കിലുമൊക്കെ പുറത്തേക്കൊക്കെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും അങ്ങ് മേടിച്ചിട്ട് പോവാ അല്ലെ?
മേടിച്ച പിന്നെ നമ്മൾ മുളക് പൊടി, അതെ അതെ, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടികൾ അതൊക്കെ കൊടുക്കുന്നുണ്ട്.
ഷോപ്പ് ഉണ്ട് അല്ലേ?
നമ്മൾ തന്നെ മുളക് മേടിച്ച് കഴുകി പൊടിച്ചെടുക്കുന്നതാണ്, വെളിയിൽ നിന്ന് മേടിച്ച് പാക്ക് ചെയ്ത് വെക്കുന്നതല്ല.
കൊടുക്കുന്നുണ്ട്. എല്ലാം നാടൻ രീതിയിലാണ്. ഒന്നും നിങ്ങൾ പുറത്തുനിന്നോ ഒന്നും അങ്ങനെ മേടിക്കുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ അതെ അതെ, മേടിക്കുന്നില്ല. നമ്മൾ മുളകൊക്കെ ആണെങ്കിലും കഴുകുമ്പോൾ പറയും ഒത്തിരി ചെളിയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ലോണമൊക്കെ കഴുകി പൊടിച്ച് എടുത്ത് വെക്കുന്ന മുളക് പൊടിയാണ്. മല്ലിയും മുളകും എല്ലാം മസാലക്കൂട്ടുകളും എല്ലാം ഉണ്ട്.
എല്ലാം ഇവിടത്തെ എന്താ പറയാ, കിച്ചൺ ആണെന്നുണ്ടെങ്കിലും ഭയങ്കര നീറ്റാട്ടോ.
അതെ
അതായത് നമുക്ക് എന്താ പറയാ, ഭയങ്കര നീറ്റാണ്. അത് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം അല്ലെ?
അതെ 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 അതെ,
അങ്ങനത്തെ ഒരു നമുക്ക് പുറത്തുനിന്നൊക്കെ സാധനങ്ങൾ മേടിക്കുമ്പോൾ നമുക്കൊരു ധാരണ ഉണ്ടാവും എങ്ങനെയൊക്കെ വെച്ചതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ മീറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ നമുക്കൊരു ധാരണ, ഉള്ളിലൊരു പേടിയൊക്കെ ഉണ്ടാവും പുറത്തേക്കൊക്കെ കൊണ്ടുപോകുന്നതാണ്.
പറ്റിയല്ല. അതെ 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 അതെ, കൊണ്ടുപോകുന്നവർ
അപ്പോൾ ആ ഒരു പേടി കാര്യങ്ങളൊന്നും വേണ്ട.
വേണ്ട.
ശരിക്കും പറഞ്ഞാ ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വിശക്കും ചെയ്യുന്നുണ്ട്.
ഉം.
മഴ പുറത്ത് നല്ല മഴയുള്ള സമയമാണ്, ഇടിയിറച്ചി കഴിക്കാൻ പറ്റുന്ന സമയമാണ് അല്ലേ?
അതെ, ഇതിൻ്റെ ആ സ്മെല്ലൂടെ കേട്ടപ്പോൾ തന്നെ.
സ്മെല്ലും കൂടെ കേട്ടപ്പോ ഉണ്ടല്ലോ, ഇപ്പൊ ഇവിടെ നമ്മൾ വന്നപ്പോഴേക്കും ചേച്ചിമാർ, അമ്മയും ചേച്ചിയും കൂടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിന്റെ സ്മെല്ലൊക്കെ മൂക്കിലോട്ട് അടിച്ചിട്ട് എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അതെ,
എനിക്കും കൂടെ തരുമോ?
തരാം തരാം.
അങ്ങനെ സംഭവം മുന്നിലെത്തിയിരിക്കുകയാണ്.
അങ്ങനെ കഴിച്ചിട്ട്, അതെ, കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുക.
ദൈവമേ, നല്ല സ്മെല്ല്. എന്നമ്മോ, ഇത് ശരിക്കും പറഞ്ഞാ ഉണ്ടല്ലോ, നല്ല വെറുവെറാന്ന് കിടക്കുന്നിട്ട് ആ ഇങ്ങനെ ഇരിക്കണം അല്ലേ?
ഒരു പുരന്നിരിക്കണം. ആ ആ ഇതിന് വേണ്ടത്
ശരിക്കും ഇതിന്റെ ടെക്സ്ചർ ഇതാണ് വേണ്ടത്.
ഇത്രയും ക്രിസ്പി ആകണം.
ഇത്രയും ക്രിസ്പി ആവണം. ഞാൻ കഴിച്ചു നോക്കണേ, ആരും കൊതിയിടരുത്. എന്റെ അമ്മോ, അടിപൊളി.
അടിപൊളിയല്ലേ?
ഈ കൈ തരൂല, ഞാൻ ഈ കൈ തരാം. അടിപൊളി കേട്ടോ.
ആയിക്കോട്ടെ.
ഓ, പുകയുടെ ആ ഒരു ഇതും കൂടെ ഉള്ളപ്പം ഭയങ്കര ടേസ്റ്റ്.
ആ ഒരു
ഒരു നാടൻ
ഇടിയിറച്ചി
ടേസ്റ്റ് അല്ലേ?
ഇത് ടച്ചിങ്സിന് പറ്റും. അടിപൊളിയാ. വെറുതെ അല്ലാട്ടോ, ഇവരുടെ അടുത്ത് നിന്ന് എല്ലാരും മേടിച്ചിട്ട് പോണേ. ഭയങ്കര ടേസ്റ്റാ. ചൂടോടുകൂടി കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്.
അതെ അതെ അതെ. നമുക്കിത് ചോറിൻ്റെ കൂടെ ചപ്പാത്തി, പൊറോട്ട അങ്ങനെയുള്ള എന്തിൻ്റെ കൂടെയും കഴിക്കാം.
ബ്രെഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ.
അതെ, ബ്രെഡിൻ്റെ കൂടെ ഒക്കെ യൂസ് ചെയ്യാം.
എല്ലാം വെറുതെ തിന്നാൻ ചേച്ചി, വെറുതെ കഴിക്കാം.
വെറുതെ വെറുതെയും കഴിക്കാം.
ആ വെറുതെ ഇരുന്നോണ്ട് മഴ പെയ്യുമ്പം അകത്തിരുന്നോണ്ട് കഴിക്കും.
ചോറ് വെറുതെ ഇരുന്ന് ഇങ്ങനെ കഴിക്കാം. മഴ പെയ്യുമ്പോ ചൂട് ചോറും ഈ ഇടിയിറച്ചിയും വേണമെങ്കിൽ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും ഒക്കെ കൂടിയിട്ട് കഴിച്ചാൽ എന്റെ സാറേ അന്നത്തെ ദിവസം
അതെ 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 അതെ
ഇടിഞ്ഞമ്മന്തിയുണ്ട്.
അടിപൊളിയാട്ടോ. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ടേസ്റ്റ് ഉള്ള ഒരു ഇടിയിറച്ചി നമ്മള് അങ്ങനെ റെയറായിരിക്കും കഴിക്കുന്നത്.
അതെ അതെ
ഈ ഒരു പരമ്പരാഗത രീതിയിൽ ഉണ്ടാക്കുന്ന ഇടിയിറച്ചി അങ്ങനെ എല്ലാവർക്കും കഴിക്കാൻ പറ്റില്ല. ഇവിടെ ഇവര് എല്ലായിടത്തേക്കും ഇത് എത്തിക്കുന്നുമുണ്ട്.
അതെ അതെ അതെ.
എവിടേക്ക് വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും അല്ലേ?
ആ അതെ അതെ. കേരളത്തിനകത്താണെങ്കിൽ നമുക്ക് 3 ദിവസത്തിനുള്ളിൽ കിട്ടും. കേരളത്തിന് വെളിയിലാണെങ്കിൽ 5 ദിവസത്തിനുള്ളിൽ, 5 അല്ലെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ കിട്ടും. അപ്പം അതിന് പുറത്തേക്കാണെങ്കിൽ നമ്മൾ 12 ദിവസം പറയുന്നത്.
ഷോപ്പും ഉണ്ട് ഇവിടെ. അപ്പം വേണ്ട ആൾക്കാർക്കാണെങ്കിൽ ഇവിടെ വന്ന് മേടിക്കുകയും ചെയ്യാം.
അതെ, ഷോപ്പുണ്ട്. അതെ അതെ അതെ.
ഇത്രയും സൂപ്പർ ഇടിയിറച്ചി കഴിച്ചില്ലെങ്കിൽ നഷ്ടമാണ്.
നഷ്ടം.
അതെ, നഷ്ടമാണ്. ഞാനിങ്ങനെ കഴിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ കഴിച്ചോണ്ടിരുന്നിട്ട് നിങ്ങൾക്ക് കൊതി വരുന്നുണ്ടോ? വെറും 3 ദിവസത്തെ ഗ്യാപ്പ് മതിയല്ലേ, നിങ്ങളുടെ സാധനം വീട്ടിലെത്തും.
അതെ അതെ, 3 ദിവസത്തിനുള്ളിൽ നമുക്ക് സാധനം കയ്യിലെത്തും.
നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം അല്ലേ?
ഓർഡർ ചെയ്യാം. അതെ അതെ അതെ
വേഗം മേടിച്ചോ. മഴയൊക്കെയുള്ള സമയം ഇങ്ങനെ കുറച്ച് കുറച്ച് കഴിക്കാം അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ശരി, കഴിക്കാം.
വൈകുന്നേരങ്ങളിൽ മഴയത്ത് കഴിക്കാം.
മാത്രല്ല കൊണ്ടുപോവാ, പുറത്തേക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്.
വെളിയിൽ പോകുന്നവർക്ക് കൊടുക്കാം. അതെ അതെ
അപ്പൊ മേടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഫുൾ സാധനങ്ങളായിട്ട് നിങ്ങക്ക് പോവാം, ധൈര്യമായിട്ട് പോവാം. പിന്നെ അവിടെ ചെന്നിട്ടൊന്നും ഉണ്ടാക്കേണ്ട വരില്ല, ഇത് മാത്രം കഴിക്കാം അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ശരി.